പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവേകിന്റെ വരവിനെ തുടർന്ന് ഇനി എന്താകും അവസ്ഥ എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് എല്ലാവരും. നാല് പെൺകുട്ടികൾക്കും അവനെ ഇഷ്ടമാകുന്നു. ഇതോടെ വിവേകിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് വിവേകിന്റെ അമ്മ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയം വിവേകിന് ഇഷ്ടപ്പെടുന്നത് വർഷയെയായിരുന്നു. വർഷയുടെ മനസ്സ് മുഴുവൻ ശ്രീയേട്ടനായതുകൊണ്ട് തന്നെ വർഷയ്ക്ക് വിവേകിനെ ഇഷ്ടപ്പെടുന്നുമില്ല. ഇതേ സമയം ശിവനന്ദയും കൂട്ടരും ഇപ്പോൾ വിവേകിനെ ഇംപ്രസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നും മുന്നിലേക്ക് പോകാൻ അനുവദിക്കാത്ത വിവേക് തനിക്ക് വർഷയെ ഇഷ്ടമായി എന്ന് അമ്മയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം വിവേകിന്റെ അമ്മയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ വിവേകിന്റെ ഇഷ്ടം പോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകട്ടെ എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതേ തുടർന്ന് വിവേകിനോട് മുന്നിലേക്ക് പോയിക്കൊള്ളാൻ പറയുന്നു. ഒടുവിൽ വിവേക് ഇപ്പോൾ വർഷയെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.